എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു.
നല്ലായിരുന്നു. ഇപ്പൊ മൂന്നാമത് തവണയാന്ന് തോന്നുന്നു അല്ലേ?
അതെ, ശക്തി ഉണ്ടെങ്കിൽ എന്നാ പ്രശ്നം, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
ആ, ഒന്ന് പേടിക്കണ്ട.
ശക്തിതാൻ ശക്തിമാൻ.
ശക്തി നമ്മൾ ചിന്താമണി കുറെ പശുക്കൾ എടുത്തായിരുന്നല്ലോ, അതൊക്കെ എങ്ങനെയുണ്ട്?
അതെ അതെ, നന്നായി പോകുന്നു, കുഴപ്പമില്ല.
പാലൊക്കെ നല്ല പോകുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
അവർ പറഞ്ഞ പാല് കിട്ടുന്നുണ്ട്.
പിന്നെ ഓടി എന്നാലും നോക്കി ശക്തിയുടെ എടുത്തുന്ന പശുക്കൾക്ക് പാലുണ്ടായിരിക്കും.
നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാം ശക്തിനെ, അതിനകത്ത് ഒരു കുഴപ്പമില്ല, ഒരു തപ്പും പണ്ണാതെ ശക്തി.
അപ്പൊ ചിന്ത ശരി. അപ്പൊ ശക്തിനെ വണക്കണോ?
அண்ணா வணக்கம்ண்ணா.
എപ്പോഴും ഇറക്കേ?
நல்லா இருக்கண்ணா.
നമ്മൾ എന്ത് മാർക്കല്ലേ?
அண்ணா இப்போ ஈரோடு மார்க்கெட்டில் இருக்கண்ணா.
നമ്മൾ ലാസ്റ്റ് വീക്ക് ഈറോഡ് വന്നെങ്കിൽ ഈ ആഴ്ച ഈറോഡ് വന്നെങ്കിൽ ഇന്ന് ടോട്ടൽ എവിടെ മാട് വാങ്ങിയിരിക്കുക?
அண்ணா இன்றைக்கி மொத்தம் வந்து ஒரு இருபத்தாறு வாங்கியிருக்கண்ணா.
ഇരുപത്തിയാറ്. ഈ ലൈനിൽ നിൽക്കുന്ന ടോട്ടൽ ഇരുപത്തി ആറോളം പശുക്കളാണ്. പിന്നെ ഒരു ലോഡ് കുറച്ച് കൊണ്ടുപോയി തോന്നുന്നു പശുക്കളല്ലേ, ഒമ്പെണ്ണം പോയിട്ടുണ്ട്.
ஆ ஒரு ஒன்பதானே போய் ராவலை ஏற்றி.
പിന്നെ ഈ സൈഡിലെല്ലാം നിൽക്കുന്ന പശുക്കൾ ഇത് നമ്മൾ എടുത്തേണോ?
அண்ணா இது ஜெர்சி நம்ம எடுத்துருக்கண்ணா.
ഇതോ എച്ച് എഫ്.
அவர் இவர் கண்ணூர் டீம் எடுத்துருக்கண்ணா.
പിന്നെ നമ്മൾ ഈ പശുക്കളൊക്കെ എടുത്തേക്കുന്നത് ബാക്കി എടുത്തേക്ക് എടുത്തേക്കുന്നത് ബാക്കി സ്ഥലത്ത് കാണാം.
அண்ணா இது எடுத்திருக்கேண்ணா, திருச்சூர் எடுத்திருக்கு, கோட்டயம் எடுத்திருக்கு, அப்புறம் திருவனந்தபுரம் எடுத்திருக்கேண்ணா.
ആ ആ തിരുവനന്തപുരത്തിൽ ഈ പശുക്കളൊക്കെ എങ്ങനെ പ്രസവിച്ച പശുവാണോ അതൊക്കെ?
இது பிரசவிச்சதுண்ணா.
നല്ല അടിപൊളി. ഇതിന് വൈറ്റ് കുട്ടിയില്ല അല്ലേ? നല്ലൊരു
அண்ணா ஆ எல்லாமே ப பசுக்குட்டி ஒரு ஆறண்ணா எடுத்திருக்கு.
ഇതിൻ്റെ നല്ല വൈറ്റ് കുട്ടി നമ്മൾ നേരത്തെ കണ്ടേ.
ஆ கண்டேண்ணா.
ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ടോ?
அண்ணா எல்லாம் ஒரு எழுபது முதல் ஒரு லட்ச ரூபா வரை எடுத்திருக்கு.
ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കാം നമുക്ക്?
எல்லாம் ஒரு இருபது லிட்டர் கிடைக்கணும்.
ഒരു ഇരുപത് ലിറ്റർ, കുറഞ്ഞതൊരു ഇരുപത് ലിറ്റർ മുതൽ പാല് പ്രതീക്ഷിക്കാം.
ம் அண்ணா அது ரெண்டாவது பிரசவம், இது ரெண்டாவது பிரசவம்.
എത്രത്തെ പ്രസവമാണത് അണ്ണാ? നമുക്കിപ്പോൾ ഇന്ന് എടുത്തേക്കുന്ന പശുക്കൾ മൊത്തത്തിൽ എങ്ങനെയാണ് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ട്? ആവറേജ്
அண்ணா ஆவரேஜ் வந்து ஒரு எழுபதாயிரம் முதல் ஒரு லட்சம் ஒன்று பத்து வரை எடுத்துருக்கணும்.
എഴുപതിനായിരം മുതൽ ഒരു ലക്ഷം ഒന്ന് പത്ത് വരെ എടുത്തേക്കുന്ന പശുക്കളാണ് ഇന്ന് മൊത്തത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം അടിപൊളി ഒരു ഇരുപത് ലിറ്റർ, എത്ര മാക്സിമം എത്ര ലിറ്റർ കപ്പാസിറ്റിയുള്ള പശുക്കൾ എടുത്തിട്ടുണ്ട്?
எல்லாம் இருபது முதல் ஒரு இருபத்தஞ்சி முப்பது லிட்டர் கட்டுற பஸ்ஸும் உண்டுண்ணா.
ഇരുപത് ഇരുപത്തഞ്ച് റേഞ്ചിൽ എടുത്തിരിക്കുന്ന പശുക്കളാണ് കേട്ടോ. ഒരു ദിവസം രണ്ടു നേരം കൂടെ.
ம்
ഇതെല്ലാം നമ്മൾ കോട്ടയത്തേക്കല്ലേ ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട കോട്ടയത്തേക്ക് ചേട്ടൻ എടുക്കുന്ന പശുക്കളാണ്. ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കാം?
அண்ணா இதெல்லாம் வந்து ஒரு இருபத்தஞ்சி லிட்டர் கிடைக்குண்ணா.
ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കണം?
இன்னும் இன்னும் ஒரு இருபது வருஷம் பிடிக்கும்.
ഇരുപത്തി അഞ്ച് ലിറ്റർ പ്രതീക്ഷിക്കും.
ஆ
നല്ല കാമ്പ്, നല്ല നീട്ട് കാമ്പും കാര്യങ്ങളല്ലേ മെഷീനൊക്കെ വെക്കാൻ പറ്റിയ.
ஆ ஒரு இருபது வருஷம் பிடிக்கணும்.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു.
നല്ലായിരുന്നു. ഇപ്പൊ മൂന്നാമത് തവണയാന്ന് തോന്നുന്നു അല്ലേ?
അതെ, ശക്തി ഉണ്ടെങ്കിൽ എന്നാ പ്രശ്നം, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
ആ, ഒന്ന് പേടിക്കണ്ട.
ശക്തിതാൻ ശക്തിമാൻ.
ശക്തി നമ്മൾ ചിന്താമണി കുറെ പശുക്കൾ എടുത്തായിരുന്നല്ലോ, അതൊക്കെ എങ്ങനെയുണ്ട്?
അതെ അതെ, നന്നായി പോകുന്നു, കുഴപ്പമില്ല.
പാലൊക്കെ നല്ല പോകുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
അവർ പറഞ്ഞ പാല് കിട്ടുന്നുണ്ട്.
പിന്നെ വീണ്ടും ഈറോഡ് വന്നത് നമ്മൾ ആദ്യം ഈറോഡിൽ നിന്ന് എടുത്തായിരുന്നല്ലേ?
ആ, ഈ ഈറോഡ് വന്നിരിക്കുന്നു. അതെ, കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഈറോഡ് വന്നെടുത്തായിരുന്നു.
ഈറോഡിൽ നിന്ന് എടുത്തായിരുന്നു.
അന്ന് അഞ്ച് അഞ്ച് പശുക്കളെടുത്തു.
അപ്പൊ ഈറോഡ് ഈറോഡിൽ നിന്നാലും നോക്കി ശക്തിയുടെ എടുത്തുന്ന പശുക്കൾക്ക് പാലുണ്ടായിരിക്കും.
നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാം ശക്തിനെ, അതിനകത്ത് ഒരു കുഴപ്പമില്ല, ഒരു തപ്പും പണ്ണാതെ ശക്തി.
അപ്പൊ ചിന്ത ശരി. അപ്പൊ ചിന്താമണി ചേട്ടൻ എടുത്തിട്ടുണ്ട്, അപ്പം ഈറോഡിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
അതെ, ഈറോഡ് എടുക്കുന്നുണ്ട്.
എവിടെ നിന്നായാലും ഹാപ്പിയാണ് എല്ലാ പശുക്കളും.
അതെ, ഇനി ഹാപ്പിയാണ്.
அப்படி பிடி.
നന്നായിരിക്കട്ടെ ഏട്ടാ, എല്ലാ പശുക്കളും നല്ല രീതിയിൽ പാലൊക്കെ കാണട്ടെ. ശക്തിയാണ്. ഇതൊക്കെ നമ്മൾ കോട്ടയത്ത് എടുത്തേക്കുന്നല്ലേ?
ஆ கோட்டைக்கு எடுத்துருக்கேன் நாலு அண்ணா எடுத்திருக்கு.
ഓക്കെ. ഇതൊക്കെ ആവറേജ് പ്രൈസ് എങ്ങനെ വന്നിട്ടുണ്ടോ?
அண்ணா ஆவரேஜ் எல்லாம் தொண்ணூறு முதல் ஒன்று பத்து வரை எடுத்துருக்கேண்ணா.
തൊണ്ണൂറ് ടു ഒന്ന് പത്ത് പ്രൈസ് റേഞ്ച് വന്നിരിക്കുന്ന നല്ല അടിപൊളി പശുക്കളാണ്. എല്ലാം ജന പശുക്കളാണെന്ന് അല്ലേ?
எல்லாம் பிரசவிச்சது.
പ്രസവിച്ച മൂന്നെണ്ണം.
പ്രസവിച്ചാണ്.
பிரசவிச்சது மூணுன்னா ஒரு அண்ணா சென்னை
പ്രസവിച്ച് മൂന്നെണ്ണം ഒരെണ്ണം ചെന കൊണ്ടുവന്നതിന് അടുത്ത ദിവസം മുതൽ കറക്കാണല്ലേ? മുതൽ കറക്കാൻ പറ്റുന്ന പശുക്കളാണ്. ഇത് ഇത് നാലൂടെ എത്ര പാല് പ്രതീക്ഷിക്കണം നമുക്ക്? ഈ നാല് പശു ഈ നാല് പശു ചേർത്ത് എവിടെ പാൽ കറക്കും?
எல்லாம் ஒரு இருபது லிட்டருக்கு மேலே வரும்.
ഇരുപത് ലിറ്റർ മേലെ എങ്ങനെയായാലും പ്രതീക്ഷിക്കാവുന്ന പശുക്കളാണ്. ഇരുപത് ടു ഇരുപത്തഞ്ച് ലിറ്റർ വരെ മാക്സിമം പ്രതീക്ഷിക്കാം അല്ലേ? ഈ പറഞ്ഞ നമ്മൾ പശു ഇരുപത്തഞ്ച് ലിറ്റർ വരെ പറഞ്ഞത്
இருபத்தஞ்சி கிட்ட இது இருபதுக்கு மேலே கிட்டும்.
ഇരുപതിന് മേലെ കിട്ടും. ഈ ഒരു പശുവോ
இதெல்லாம் வந்து ஒரு இருபது லிட்டர் உரப்பாயிட்டு கிட்டும்.
ഇരുപത് ലിറ്റർ ഒരു ദിവസം എങ്ങനെയാലും കിട്ടും, രണ്ട് നേരോടെ ചേർത്തിട്ട്. ഇത് പ്രസവിച്ച പശുവാണോ?
ஆ, இது பிரசவிச்சது.
ആ, ഈ ബ്ലാക്ക് ബ്ലാക്ക് കൂടിയതും പ്രസവിച്ചിട്ടുണ്ട്.
இந்த பஸ்ஸு பிரசவிச்சிருக்கு. ஆமாண்ணா.
ഓക്കെ. ആണിപ്പോൾ ഇവിടുന്ന് എങ്ങനെയാണ് ഈ കിലോമീറ്റർ ചാർജ് ഒക്കെ എങ്ങനെ വരും വണ്ടിക്ക്?
அண்ணா கிலோமீட்டருக்கு பதினாறு.
പതിനാറ് പതിനാറ് വെച്ചാൽ വൺ സൈഡ് മൂന്നിന് അങ്ങോട്ടും ഇങ്ങോട്ടും മുപ്പത്തിരണ്ട് വരുന്നുണ്ട്.
those வண்டியில் ஆ மூணு அண்ணம் ஏறும். ஆ நாலு அண்ணத்துக்கு பதினேழு.
ഡയറക്റ്റ് വണ്ടി ഇവിടുന്ന് കിട്ടും. ഈറോഡ് നമ്മൾ ഡയറക്റ്റ് വണ്ടി കയറി കൊടുക്കുന്നത് അല്ലേ?
ஆ உண்டுண்ணா. ஆ அண்ணா.
ഈ മാർക്കറ്റിലേക്ക് എങ്ങനെയാണ് വരുന്നത്? ഇപ്പോൾ ദൂരത്ത് കേരളത്തിലേക്ക് വരുന്നവർക്ക് അറിയാത്തവർക്കാണെങ്കിൽ എങ്ങനെ വരണം ഈ മാർക്കറ്റിലേക്ക്?
சேட்டா நீங்கள் பாலக்காடு, கோயம்புத்தூர், ஈரோடு.
ആ ആ ഈറോഡ് ഈറോഡ് റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയാൽ മതി.
ஆ അവിടെ ഇറങ്ങിയാൽ മതി അണ്ണാ.
ഏത് ദിവസം എപ്പോൾ ഇറങ്ങണം?
அண்ணா
ഏത് ദിവസം എപ്പോൾ ഇറങ്ങണം?
நீங்கள் വ്യാഴാഴ്ച രാവിലെ ഇവിടെ മാർക്കറ്റ് എത്തണം ഏട്ടാ. രണ്ട് മണിക്ക് ഇവിടെ എത്തണം.
വ്യാഴാഴ്ചയാണ് മാർക്കറ്റ്. വ്യാഴാഴ്ച വെളുപ്പിന് രണ്ട് മണിക്ക് രണ്ട് മണിക്ക് ഈ ഒരു മാർക്കറ്റിൽ എത്തുന്ന രീതിയിൽ പ്ലാൻ ചെയ്യണം.
രണ്ട് മണിക്ക് ഇവിടെ എത്തണം. ആ
മാർക്കറ്റിൽ എത്തിച്ച് അണ്ണനെ വിളിച്ചാൽ മതി. അണ്ണൻ എല്ലാ ദിവസവും ഈ മാർക്കറ്റിൽ കാണും വ്യാഴാഴ്ച കാണും.
ആ വ്യാഴാഴ്ച എല്ലാഴ്ചയും ഇവിടെ ഉണ്ടാവും.
നമുക്ക് എത്ര മിൽക്ക് കപ്പാസിറ്റി ഉള്ള പശുക്കൾ വരെ ഇവിടുന്ന് കിട്ടും?
அண்ணா ஒரு இருபது முதல் ஒரு இருபத்தஞ்சி வரை உண்டு.
ഇരുപത് ടു ഇരുപത്തഞ്ച് ലിറ്ററുള്ള പശുക്കളെ എത്ര വേണമെങ്കിലും എടുക്കാം.
பஸ் சிஸ்டமெல்லாம் உண்டு மேடிச்சிடலாட்டா.
ഇഷ്ടം പോലെ ഉണ്ട്.
இதெல்லாம் பாருங்கள், இருபது லிட்டருக்கு மேலே கிடைக்கும்.
നമുക്ക് സെലക്ഷൻ ഇരുപത് ലിറ്റർ എങ്ങനെയായാലും പ്രതീക്ഷിക്കാൻ നല്ല അടിപൊളി. ഇന്ന് എടുക്കുന്ന ഇരുപത് ലിറ്റർ കിട്ടുന്ന ടൈപ്പ് പശുക്കളാണ്.
இது இருபது லிட்டர் கிடைக்கும்ண்ணா. இந்த பஸ்ஸு எல்லாமே இந்த லைனில் இருக்க எல்லாமே இருபது லிட்டர் குறவில்ல பஸ்ஸு எல்லாம் எடுத்துருக்கு.
കുറച്ചുകൂടെ ബഡ്ജറ്റായിട്ട് എടുക്കാൻ പറ്റുന്നല്ലേ? കുറച്ചുകൂടെ നമുക്ക് ബഡ്ജറ്റായിട്ട് ഇവിടെ നിന്നാണ് എടുക്കാൻ പറ്റുന്നത് റേറ്റ്.
ஆ எல்லா ரேஞ்சிலையும் இருக்குண்ணா. ஒரு அறுபதாயிரம் முதல் ஒரு லட்சம் வரை உண்டு பஸ்ஸு.
ചില ആൾക്കാർ ചോദിക്കുന്നത് ഇരുപത് ലിറ്റർ പാലുള്ള പശുവിന് എത്ര രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
அண்ணா
ഒരു ഇരുപത് ലിറ്റർ ഇരുപത് ലിറ്റർ ആണോ?
பிராயத்தை அனுசரித்து ரேட் டிஃப்ரெண்ட் ஆகும் வேண்டாம்.
അതാണ്. ഇപ്പോൾ ഒരു മൂന്ന് പ്രസവം കഴിഞ്ഞൊക്കെ ആണെങ്കിൽ എത്ര രൂപയ്ക്ക് കിട്ടും?
ஆ ஒரு எழுபது எழுபத்தஞ்சி ரேஞ்ச் வரைக்கும் எடுக்கலாம்.
മൂന്ന് ഒരു എഴുപത്തഞ്ച് റേഞ്ചിൽ കിട്ടാറുണ്ട്. ഇച്ചിരി പ്രായം കൂടിയ പശുക്കളൊക്കെ ആണെങ്കിലാണോ
அதுதான் ரேட்டு குறையும். பிராயம் கூடும்போது ரேட் குறையும்.
കുറയും, കുറഞ്ഞുകൊണ്ടിരുന്നുണ്ട്. ഇപ്പം ഈ ഒരു പശുക്കളൊക്കെ ഇരുപത് ലിറ്റർ അത്യാവശ്യം കിട്ടുന്നതാണ്.
ஆ இதெல்லாம் உரப்பாயிட்டு கிட்டா இருபது.
നമ്മൾ കോട്ടയത്തേക്ക് എടുത്തേക്കുന്നതാണ്. ഇത് പ്രസവിച്ചാണ് തന്നെയാണോ?
அண்ணா இது பிரசவ வச்சதுண்ணா.
പ്രസവിച്ചാണ്. നല്ല അടിപൊളി പശുവാണ്.
ஆ
എത്ര പാല് പ്രതീക്ഷിക്കാനാണ്?
எல்லாம் வந்து ஒரு இருபது லிட்டர் குறையாது வருங்கண்ணா.
ഇരുപത് ലിറ്റർ ഏറ്റവും കുറയാതെ കിട്ടാണ് അടിപൊളി പശുക്കളാണ്.
ம் ஆ ஆ ஒற்றை வண்டிக்கு ஆ எல்லாம் ஷேர் பண்ணி ஏற்றுண்ணா.
ഇതിപ്പോൾ ഞാൻ ഒറ്റ വണ്ടിയിൽ കയറ്റി വിടുവാണോ? ഈ നാലും കൂടെ ഈ നാല് പശു ഒറ്റ വണ്ടിയിൽ കയറ്റി വിടുവാണോ?
ஆ நானும் ஒரு ஒற்றை வண்டிக்கு போவோம்.
എത്ര കിലോമീറ്റർ ചാർജ് വരുവാണോ?
கிலோமீட்டருக்கு இருபது ரேஞ்சு வருங்க.
ഇരുപത് രൂപ.
ஆ
അങ്ങോട്ടും ഇങ്ങോട്ടും നാൽപ്പത് രൂപ വരും.
ஆ ஆறெல்லாம் ஏறணும்.
ഇപ്പം കോട്ടയത്തേക്ക് ഏകദേശം എത്ര വരുന്നുണ്ടോ ടോട്ടൽ വണ്ടിക്കൂലി സഹിതം?
ஒரு பதி பதினையாயிரம் ரூபா வருங்கண்ணா.
പതിനേഴായിരം രൂപ വരും കോട്ടയത്തിൽ നിന്ന്.
பதினஞ்சு பதினஞ்சு பதினஞ்சாயிரம்.
പതിനഞ്ച്. ഇപ്പം നാല് പശുക്കൾ നമുക്ക് കോട്ടയം വരെ എത്തുമ്പം പതിനയ്യായിരം രൂപ ടോട്ടൽ ബഡ്ജറ്റ് വരും.
ஆ வரேண்ணா.
വേറെ എന്തെങ്കിലും എക്സ്ട്രാ വഴിച്ചെലവ് വരുന്നുണ്ടോ?
அண்ணா இல்லை, டோட்டலாக அதுக்குள்ளே வரும்.
വഴിച്ചെലവ് എന്തെങ്കിലും വരുന്നുണ്ടോ? ഓക്കെ, നമുക്ക് ഡോക്ടർ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളെല്ലാം ഇവിടുന്ന് തന്നെ അറേഞ്ച് ചെയ്ത് സ്കീമിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തു.
எல்லாம் விட எல்லாம் ரெடியாக கொடுக்கணும்.
അണ്ണാ ഏതൊക്കെ മാർക്കറ്റ് എവിടെയൊക്കെ ഏതൊക്കെ ദിവസം എടുത്തു കൊടുക്കുന്നുണ്ട്?
எல்லாம் ரெடி. அண்ணா வியாழாச்சி ராவில் ஈரோடு, செவ்வாய்ச்சி ராவில் கிருஷ்ணகிரி மார்க்கெட்டு, ஞாயிறாச்சி சிந்தாமணி மார்க்கெட்டு.
ആ ആ ഓക്കെ, ഞാൻ വിളിച്ചത്. ഇപ്പോൾ ഏറ്റവും കുട്ടികളൊക്കെ എടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് മാർക്കറ്റ് ഏതാ? നല്ല കുട്ടി കൃഷ്ണഗിരി മാർക്കറ്റിൽ നല്ല പല വെറൈറ്റിയിലും ചനയുള്ള ഇപ്പോൾ ഒരു മാസം രണ്ട് മാസം ഒരു മാസം രണ്ട് മാസം ചന അങ്ങനെയുള്ളതിനൊക്കെ എടുക്കാനായാലും നല്ല കുട്ടികളെ എടുക്കാനുള്ള ബെസ്റ്റ് മാർക്കറ്റ് കൃഷ്ണഗിരി മാർക്കറ്റ് ആണല്ലേ?
கிருஷ்ணகிரி மார்க்கெட் பெஸ்ட் ஏட்டா. கிடாவும் ஜாஸ்தி ஒருபாடு வருதுண்டு. எல்லா எல்லா ரேஞ்சிலையும் உண்டு ஏட்டா. ஆ അതന്നെ.
പിന്നെ അടിപൊളി രണ്ട് പശുക്കൾ എവിടത്തേക്ക് എടുക്കണ?
ആ ആമാ ചേട്ടാ, ഇതെല്ലാം തൃശ്ശൂർ പോകാൻ.
തൃശ്ശൂരിലേക്ക് പോകുന്ന അടിപൊളി രണ്ട് പശുക്കളാണ്. എത്ര പാല് പ്രതീക്ഷിക്കണം അതൊക്കെ? ഇരുപത് ലിറ്റർ പ്രതീക്ഷിക്കുന്ന അടിപൊളി രണ്ട് പശുക്കളാണ്. ശക്തിനാ, ഈ വണ്ടിയാണ് നമ്മൾ കൊണ്ടുവന്നത്.
ആ ഈ വണ്ടി இப்போ இதில் வந்து ஒரு இப்போ எட்டெண்ணம் இருக்குண்ணா.
ഇതിൽ എത്ര പശുക്കളുണ്ടോ? എട്ടെണ്ണം. ഇതിലെ വണ്ടി എത്ര ചാർജ് വരണം നമുക്കിത്?
அண்ணா கிலோமீட்டர் முப்பத்தி ரெண்டு ரூபாண்ணா கிலோமீட்டருக்கு.
വൺ സൈഡ് മുപ്പത്തിരണ്ട്, അറുപത്തിനാല് രൂപ അപ്പ് ആൻഡ് ഡൗൺ വരും അല്ലേ?
ஆ ஆமாண்ணா.
എട്ട് പശുക്കൾ ഒരിടത്തേക്ക് പോകണോ?
ஆ எட்டு பஸ் ஒரு வீட்டுக்கு.
ഇത് രണ്ടും പ്രസവിച്ച മാടാണോ? ഡെലിവറി ആയിട്ടാ?
தமிழ் ஆ குட்டி மாடு.
കുട്ടിമാട്. എவ்வளோ പാൽ കറക്കും
பெண்குட்டி இருபத்தி அஞ்சு.
ഇന്ന്? ബ്ലാക്ക്
ஆமாம்.
ഇരുപത്തി അഞ്ച് ലിറ്റർ കറക്കുന്ന ഇവർ പറയുന്നുണ്ട്. എത്രാമത്തെ ലാക്ടേഷൻ ആണോ?
செகண்டு.
Second lactation. ഇതാ സെക്കൻഡ്.
அது செகண்டு.
ഇത് എவ்வளோ കറക്കും ഈ ബ്ലാക്ക്?
எது? அது முப்பது வரும்.
മുപ്പത് കറക്കും.
ம்.
രണ്ടും എவ்வளோ പ്രൈസ്? രണ്ടും കൂടെ
இது ஒன்று முப்பது சொன்னேங்க, அது ஒன்று முப்பத்தஞ்சு சொன்னாங்க.
വൺ തേർട്ടി ഫൈവ് ഒരെണ്ണം.
ஆ
രണ്ടും കൂടെ ഒരുമിച്ച് കൊടുത്താൽ, രണ്ടും കൂടെ ചേർത്ത് രണ്ടും കൂടെ ചേർത്ത് എவ்வளோ റേറ്റ് ആണോ?
ஆ ரெண்டு அறுபது சொன்னாங்க, கொடுக்கலாம். ரெண்டு அறுபதுக்கு கொடுக்கலாம்.
രണ്ടറുപത് ചോദിക്കുന്നുണ്ട്.